എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം ചാനൽ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ചിങ്ങം രാശിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഗുരുഭഗവാന്റെ, അതായത് വ്യാഴത്തിൻ്റെ മാറ്റത്തെപ്പറ്റി, അത് എങ്ങനെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിനെ പറ്റി നമുക്കൊന്ന് ചിന്തിക്കാം. എൻ്റെ സുഹൃത്തുക്കളെ, വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം, ആ ഗ്രഹത്തിൻ്റെ സ്വഭാവം എന്താണ്? പൊതുവെ ഒരു സൗമ്യ സ്വഭാവമുള്ള, അനുഗ്രഹത്തിൻ്റെ ലക്ഷണമുള്ള, അനുഗ്രഹി അതായത് വളരെ പോസിറ്റീവായിട്ട് ചില ഗ്രഹ ചിലയിടങ്ങളിൽ മാത്രം നെഗറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഗുരുവിൻ്റെ സ്വഭാവം, അതാണ് വ്യാഴം അല്ലേ? ഈ വ്യാഴം ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മകയിരം നക്ഷത്രത്തിലേക്ക്, ഞാൻ പ്രധാനമായിട്ടും പിന്നെ നക്ഷത്ര രീതിയിലാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പം മകയിരം നക്ഷത്രത്തിലെ ചൊവ്വായുടെ നക്ഷത്രത്തിൽ നിൽക്കുന്ന ഒരു ഗുരു, മകയിരം ചൊവ്വായുടെ നക്ഷത്രമാണല്ലോ, ആ ഗുരുവിന് എന്തായിരിക്കും സ്വഭാവം? എപ്പോഴും കുറച്ച് തീക്ഷ്ണമായിട്ടുള്ള, അതായത് ഈ ഗുരുക്കന്മാരിൽ തന്നെ പലതരത്തിലുള്ള ഗുരുക്കന്മാരുണ്ട്. നമുക്ക് പല പുരാണങ്ങളിൽ നമുക്കറിയാം പലതരത്തിലുള്ള ഗുരുക്കന്മാരുണ്ട്. ദുർവാസാവ് ഒരു ഒരു ഗുരുവാണ്, വാൽമീകി ഒരു ഗുരുവാണ്, സായിബാബയും ഒരു ഗുരുവാണ്. അങ്ങനെ ഓരോ ഗുരുക്കന്മാർക്കും അവരുടേതായിട്ടുള്ള ക്യാരക്ടറുണ്ട്. അപ്പം നമ്മളിപ്പം മകയിരം നക്ഷത്രത്തിൽ നിൽക്കുന്ന ഒരു ഗുരു എന്ന് പറയുമ്പം മകയിരം എന്ന് പറയുന്ന ചൊവ്വായുടെ ഒരു തീക്ഷ്ണ ശക്തിയും ആ ഗുരുവിനെ എഫക്റ്റ് ആകുന്നു. അപ്പം നമുക്ക് ഏകദേശം ഒരു നമുക്ക് മനസ്സിലാക്കാം എങ്ങനെയായിരിക്കും ആ ഗുരു എന്നല്ലേ. കുറച്ച് എനർജറ്റിക് ആയിരിക്കും, കുറച്ച് തീക്ഷ്ണ സ്വഭാവമായിരിക്കും, കുറച്ച് ദേഷ്യമുള്ള ഒരു ഗുരുവായിരിക്കും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചിങ്ങത്തിലേക്ക് വരാം. ചിങ്ങത്തിലെ പ്രധാനമായിട്ടും മൂന്ന് നക്ഷത്രങ്ങളാണുള്ളത്. ഒന്ന് മകം, ഒന്ന് പൂരം, ഒന്ന് ഉത്തരത്തിൻ്റെ ഒന്നാം പാദം. മകം നക്ഷത്രം എന്ന് പറയുമ്പോൾ പൊതുവെ നമുക്കറിയാം, മകം നക്ഷത്രം എന്ന് പറയുന്നത് കേതുവിൻ്റെ നക്ഷത്രമാണ്. പൂരം എന്ന് പറയുന്നത് ശുക്രൻ്റെ നക്ഷത്രമാണ്. ഉത്തരം എന്ന് പറയുന്നത് സൂര്യൻ്റെ നക്ഷത്രവുമാണ്. അപ്പോൾ മകം നക്ഷത്രത്തിലിരിക്കുന്ന, അതായത് കേതുവിൻ്റെ സ്വഭാവമുള്ള ചിങ്ങൻ രാശി. ചിങ്ങം എന്ന് പറയുന്നത് എന്താണ്? ചിങ്ങത്തിൻ്റെ അധിപനാണ് സൂര്യൻ.
അത് നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. ചിങ്ങത്തിൻ്റെ അധിപനാണ് സൂര്യൻ. സൂര്യൻ ചിങ്ങത്തിലാണ് അതിൻ്റെ ആധിപത്യം കാണിക്കുന്നത്, എല്ലാം നമുക്കറിയാം. അപ്പം സൂര്യൻ്റെ സ്വഭാവം, കേതുവിൻ്റെ സ്വഭാവം, വ്യാഴത്തിൻ്റെ കുറച്ച് എന്താ പറയുക, കുറച്ച് എനർജറ്റിക് ആയിട്ടുള്ള, കുറച്ച് ഷ്രൂഡായിട്ടുള്ള വ്യാഴത്തിൻ്റെ സ്വഭാവം, ഇത്രയും ചേർന്ന ഒരു കോമ്പിനേഷനായിരിക്കും തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മകൻ നക്ഷത്രത്തിനെ എഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക് അല്ലേ? കാര്യം എന്താണെന്ന് മനസ്സിലായി. ഓക്കെ, ഇനി ഈ മകൻ നക്ഷത്രത്തിൻ്റെ ദേവത ആരാണ്? സാധാരണ നമ്മൾ പറയും പിതൃക്കളാണെന്ന് പറയും. പിതൃക്കളാണ് മകൻ നക്ഷത്രത്തിൻ്റെ, അല്ലെങ്കിൽ കേതുവിൻ്റെ ഒരു രൂപത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ മഹാഗണപതിയാണെന്ന് നമുക്ക് സം പറയാം അല്ലേ? പക്ഷെ പൊതുവേ നമ്മൾ മകൻ നക്ഷത്രം എന്ന് പറയുമ്പോൾ പിതൃക്കളുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആചാര്യന്മാർ അങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം ഈ പിതൃ, അതായത് ഈ ഞാനിത് പറയുമ്പോൾ വീണ്ടും ഗണ്ഡാന്ത ദോഷങ്ങളിലേക്ക് വര വരണമെന്ന് വിചാരിക്കുന്നത്. ഈ ഗണ്ഡാന്ത ദോഷം എന്ന് പറയുമ്പം മകം നക്ഷത്രത്തിൻ്റെ മകം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ഒരു ഗ്രഹം നിൽക്കുകയാണെന്ന് വിചാരിച്ചോളുക. നമ്മുടെ ജാതകത്തിലെ ഏതെങ്കിലും ഗ്രഹമായിക്കോട്ടെ, അത് സൂര്യനാകട്ടെ, സൂര്യൻ മുതൽ രാഹു വരയ്ക്കുള്ള അല്ലെങ്കിൽ കേതു വരയ്ക്കുള്ള എല്ലാ ഗ്രഹങ്ങളും, ആ ഒമ്പത് ഗ്രഹങ്ങളിൽ ഏത് ഗ്രഹം മകം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ നിന്നാലും അത് നമ്മുടെ ജാതകത്തിൻ്റെ പിതൃശാപത്തെയാണ് കാണിക്കുന്നത്. അതായത് പിതൃശാപം എന്ന് പറയുന്ന ഒന്നുണ്ട്. പിതൃശാപം ഉണ്ടെങ്കിലുണ്ടല്ലോ നമ്മളുടെ അനന്തരാവകാശികൾ, അതായത് മുന്നോട്ടുള്ള പോക്ക് ഏകദേശം അവിടെ സ്റ്റോപ്പാകാനാണ് ചാൻസ്. അത് മനസ്സിലാക്കണം നമ്മൾ. നേരത്തെ അത് മനസ്സിലാക്കി ഒരു ജാതകം നോക്കി അതിലെ ആ മകൻ നക്ഷത്രത്തിലെ മകം ഒന്നാം പാദത്തിലാണോ ഏതെങ്കിലും പ്ലാനറ്റ് നിൽക്കുന്നുണ്ടോ, ആ പ്ലാനറ്റിൻ്റെ സ്വഭാവം എന്താണ്, അത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. മകം ഒന്നിൽ ഒന്നിൽ കേതു നിൽക്കുകയാണെങ്കിൽ എന്താണ്, മിക്കവാറും മകൻ നക്ഷത്രത്തിലൊരു കേതു നിൽക്കുകയാണെങ്കിൽ, മകത്ത് എല്ലായിടത്തും അല്ല കേട്ടോ, നാല് പാദങ്ങളുണ്ടെങ്കിൽ അതിൽ ഒന്നാം പാദത്തിൻ്റെ കാര്യം മാത്രമേ നമ്മളെ ആചാര്യന്മാർ പറയുന്നുള്ളൂ. ആ ഒന്നാം പാദത്തിൽ കേതു നിൽക്കുകയാണെങ്കിൽ മിക്കവാർക്കും അടുത്ത, അതായത് അനന്തരാവകാശികൾക്ക് പ്രശ്നം, അനന്തരാവകാശികൾ ഉണ്ടാകാൻ ചാൻസ് കുറവായിരിക്കും കേതുവാണ്. കാരണം ഡിസ്കണക്ട് ചെയ്യുക, ഒരു കത്രികയിലെ കേതു അവിടെ മുറിയാണ്. അതുപോലെ പല ഓരോ ഗ്രഹത്തിൻ്റെയും ക്യാരക്ടർ അനുസരിച്ച് ആ പിതൃശാപം മാറിക്കൊണ്ടിരിക്കും. പിതൃശാപവും ഒന്നല്ല കേട്ടോ, പിതൃശാപവും ഗ്രഹങ്ങളുടെ സ്വഭാവം അനുസരിച്ചാണ് അതിൻ്റെ മാറ്റങ്ങൾ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മകൻ നക്ഷത്രത്തിലെ ഒന്നാം പാദത്തിലെ ഒരു ഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഗണ്ഡാന്ത ദോഷമാണ്. അതിന് തീർച്ചയായിട്ടും പരിഹാരം കണ്ടേ പറ്റുള്ളൂ സുഹൃത്തുക്കളെ. അതില്ലാതെ ആ പരിഹാരം നിങ്ങൾ കാണാതെ നിങ്ങൾ ഡയറക്റ്റായിട്ട് പോയിട്ട് ഗോചരഗ്രഹത്തിന് എന്തെങ്കിലും വെച്ചിട്ട് ഒരു പ്രയോജനവുമില്ല, നടക്കത്തില്ല.
അതിനി എവിടെ വേണേലും എഴുതിത്തരാം, അതാണ് സത്യം. എന്താണെന്നറിയോ, നമുക്ക് അനുഭവങ്ങളിലൂടെയാണ് ഞാനീ പറയുന്നത്. അനുഭവങ്ങൾ ആണല്ലോ ഏറ്റവും വലിയ ഗുരു. പല കണക്ക് ജാതകങ്ങൾ കണ്ടതിലും ഞാനത് മനസ്സിലാക്കിയത് ഈ ഗണ്ഡാന്ത ദോഷങ്ങൾ വളരെ ഡേഞ്ചറസ് ആയിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പറയാം, മകം ഒന്നിലൊരു ഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ചെയ്യും. നിങ്ങൾക്ക് അങ്ങനെ പിതൃശാപം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് പരിഹാരവും ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആ മകം നക്ഷത്രത്തിൽ മകം നക്ഷത്രത്തിൽ എവിടെ പോകണമെന്നറിയാവോ? തിരുവല്ലം ക്ഷേത്രത്തിൽ പോവുക. പരശുരാമ ക്ഷേത്രത്തിൽ പോയി പിതൃക്കൾക്ക് ബലി കൊടുക്കുക. പിതൃക്കൾക്ക് ബലി കൊടുത്താൽ മാത്രമല്ല, നമ്മൾ സാധാരണ തിരുവല്ലം ക്ഷേത്രത്തിൽ പോയാൽ എന്താ ചെയ്യുക? നേരെ ക്ഷേത്രത്തിൽ പോയി പിന്നെ കുളിച്ചു, അവിടെ ടാപ്പുണ്ട്, ടാപ്പ് തുറന്നു, അതിനകത്തുനിന്ന് വെള്ളം വരും, കുളിച്ചു, അങ്ങനെ കയറുക. പിന്നെ നമ്മുടെ പുരോഹിതന്മാർ പറയുന്ന മന്ത്രങ്ങളൊക്കെ ജപിക്കുക, കഴിഞ്ഞു, എടുത്തു കൊണ്ടും തിരിച്ചു കൊണ്ടുവന്ന് വെള്ളത്തിൽ കളയുക. അല്ലേ നമ്മൾ ഇതല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ തിരുവല്ലം ക്ഷേത്രത്തിലെ ആറ് സ്തൂപങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, ക്ഷേത്രത്തിന് മുൻവശത്തൊരു ആറ് സ്തൂപങ്ങളുണ്ട്, ആറ് കല്ലുകളുണ്ട്. ഈ കല്ലുകളിലെല്ലാം നമ്മൾ ആ ബലിച്ചോറ് തൂവണം. എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആറ് ഇതെന്ന് ആറ് നമ്മുടെ ആറ് ചക്രങ്ങളെയാണ് ഇത് കാണിക്കുന്നത്, റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ പിതൃക്കൾ എന്ന് പറയുന്നത് അങ്ങ് ആകാശത്തുനിന്ന് ഇറങ്ങി വരുന്നതോ അല്ലെങ്കിൽ ചന്ദ്രൻ്റെ പുറകിൽ നിന്ന് ഇറങ്ങി വരുന്നതൊന്നും അല്ല. ഈ ചന്ദ്രൻ്റെ പുറകിൽ നിന്നും ഗുരുക്കന്മാർ പറഞ്ഞ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്ന മേലെ നിൽക്കുന്ന ചന്ദ്രൻ്റെ ബാക്ക് സൈഡിൽ ഇന്ത്യ കൊണ്ടുവന്ന് ഇപ്പം നമ്മളെ നമ്മളെ സാറ്റലൈറ്റ് ഇറക്കിയ സ്ഥലത്തെ സ്ഥലമൊന്നും അല്ല എൻ്റെ അർത്ഥം. നമ്മുടെ മനസ്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്, മനസ്സാണ് ചന്ദ്രൻ. അപ്പോൾ മനസ്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് പിതൃക്കൾ ഇരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തന്നെയാണ് പിതൃക്കൾ ഇരിക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ തന്നെ അതിൻ്റെ ആ എനർജി ഉള്ളത്, പിതൃക്കളുടെ എനർജി. നമ്മൾ പഠിച്ചിട്ടില്ലേ മോഡേൺ സയൻസിലൊക്കെ ക്രോമസോംസിനെ പറ്റിയും ജീൻസിനെ പറ്റിയൊക്കെ പഠിച്ചിട്ടില്ലേ? അതൊക്കെ തന്നെയാണ്, അതാണ് സത്യം. ആകാശത്ത് ചന്ദ്രനിൽ നിന്ന് ചാടി വരുന്നവരൊന്നും അല്ല പിതൃക്കൾ, കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിലുള്ള ഈ ആറ് ആധാരങ്ങളുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ ആധാരങ്ങളെ പറ്റിയും ചക്ര എനർജിയെ പറ്റിയൊക്കെ, ചക്ര ചക്ര സയൻസിനെ പറ്റിയൊക്കെ നിറയെ പഠിച്ചിട്ടുണ്ട്. ഈ ചക്രങ്ങളെയാണ് ഇത് റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓരോ ചക്രങ്ങളിൽ ആ ബലിച്ചോറ് കൊടുക്കുമ്പോൾ നമ്മളത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിതൃക്കളെ നമ്മൾ ആ ഓർമ്മിക്കുകയും ആ ചക്രത്തിനെ നമ്മൾ എനർജൈസ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതാണ് ജീവിത സുഹൃത്തുക്കളെ. നമ്മുടെ ശരീരത്തിലുള്ള ഈ ആറ് ചക്രങ്ങളെ എന്ന് നമുക്ക് എനർജൈസ് ചെയ്യാൻ കഴിയുന്നോ അന്ന് നമ്മൾ ദേവനായി. ശരിക്കും നമ്മളെ നമുക്ക് പാസ് ചെയ്യാൻ പറ്റുക, നമ്മുടെ നട്ടെല്ലിൽ കൂടെ ആ എനർജി പാസ് ചെയ്യുക. നമ്മുടെ പല ഗുരുക്കന്മാരും, ഇപ്പോൾ ഉള്ള ഗുരുക്കന്മാരും പറയുന്നുണ്ട്, പഴയ ആചാര്യന്മാരും പറയുന്നുണ്ട്, യോഗാ സയൻസിനെ പറ്റി പറയുന്നുണ്ട്, അതിൻ്റെ മുഖ്യത്വത്തെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം.
അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പിതൃക്കൾക്ക് ബലി കൊടുക്കുമ്പോൾ നമ്മൾ ആ ഇത് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ആ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ആ എല്ലാ എല്ലായിടത്തും എല്ലാം കടലിലാണ് പോയി ചേരുന്നത് എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ അതിലുപരി അതിനുപരിയായിട്ട് നമുക്ക് ഈ ഈ ഒരു ശാസ്ത്രം അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പറ്റുമെങ്കിൽ എല്ലാവരും അത് ചെയ്യുക. പക്ഷേ അതായത് ഈ കർക്കിടകവാവ് ആ ദിവസങ്ങളിലൊക്കെ പോയി അതൊക്കെ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും നമ്മൾ ശ്രമിക്കണം. പിന്നെ പിതൃശാപമുള്ളവർ മകനക്ഷത്രത്തിലാണ് പോകേണ്ടത് കേട്ടോ. കർക്കിടകവാവൊക്കെ നല്ലത് തന്നെയാണ്. എന്താണ് നമ്മൾ പറയുന്നത്, ഈ വാവ് ദിവസങ്ങളിലാണ് പിന്നെ പുരോ പിന്നെ നമ്മുടെ പിതൃക്കൾ വരുന്നതെന്ന് പറയാൻ കാരണം എന്താ? അത് നിങ്ങൾക്കറിയോ? എല്ലാവർക്കും അറിയാം, പക്ഷെ നമ്മൾ ആലോചിച്ചിട്ടില്ല. അതൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളുടെ മനസ്സ് എപ്പോൾ ഓഫാകുന്നോ അപ്പോഴാണ് അവിടുത്തെ ആ കാര്യങ്ങൾ. അതായത് ഈ അമാവാസി ദിവസങ്ങളിലൊക്കെ പൊതുവെ ചന്ദ്രനില്ല, അത് റെപ്രസെൻറ്റേഷനാണ് ചന്ദ്രൻ. അപ്പോൾ നമ്മുടെ മനസ്സ് വളരെ ഈ പറയുന്നിട്ടില്ല, നമുക്കിപ്പോൾ അറിയാം, മോഡേൺ സയൻസിലും അറിയാം, പിന്നെ മാനസികമായിട്ട് പിരിമുറുക്കമുള്ളവർക്കൊക്കെ ഈ അമാവാസി പൗർണമി ദിവസങ്ങളിലൊക്കെ കൂടുതൽ എഫക്റ്റ് ആയിട്ടുള്ളത് കാണാം. ആ ജിയോഗ്രാഫിക്കലി തിരമാലകളൊക്കെ മേലോട്ട് പോകും, പെട്ടെന്ന് വലിയ ഏറ്റവും വലിയ ഇറക്കമൊക്കെ സംഭവിക്കുന്നത് അറിയാം. അപ്പോൾ ഇതൊക്കെ എന്താ അറിയാം, അതേ തന്നെയാണ് നമ്മുടെ മനസ്സിൽ സംഭവിക്കുന്നത്. അതായത് അണ്ടത്തിലുള്ളത് പിണ്ടത്തിലെന്ന് പറയും. അണ്ടം എന്ന് പറയുന്നത് ലോക, ഈ അണ്ടം, ഈ യൂണിവേഴ്സ്, പിണ്ടം എന്ന് പറയുന്നത് നമ്മൾ. അപ്പോൾ അതിൽ നടക്കുന്നതാണ് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. അപ്പോൾ മാനസികമായിട്ട് നമുക്ക് ചന്ദ്രൻ്റെ ആ ബലഹീനത, ചന്ദ്രൻ വന്നിട്ട് ഓഫാകുന്ന സമയത്ത് നമ്മളിലുള്ള ആ എനർജി, മറ്റ് എനർജികളൊക്കെ ഉയർ ഈസി ആയിട്ട് വെളിയിൽ വരാൻ പറ്റും, അവർക്ക് ആ ഒരു ഇത് കാണിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ പിതൃക്കളെ ആ സമയത്ത് എനർജൈസ് ആകുമെന്നാണ് അർത്ഥം, അതിൻ്റെ അർത്ഥം. അല്ലാതെ അമാവാസ്യ ദിവസം പിതൃക്കൾ താഴോട്ട് വരിക, അവിടുന്ന് ഇങ്ങോട്ട് വന്ന് നമ്മളോട് ചോ ഇതൊക്കെ റെപ്രസെൻറ്റേഷൻ മാത്രമാണ് സുഹൃത്തുക്കളെ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒന്നും ആലോചിക്കാത്തതിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ എല്ലാവരും. കാരണം എല്ലാവർക്കും പൊതുവേ ഉള്ള അറിവുള്ള കാര്യങ്ങളൊക്കെ തന്നെയായത്. ആ ഇനി അടുത്തതിലേക്ക് വരാം. ഞാൻ പിന്നെ പറഞ്ഞു പറഞ്ഞ് അവിടെ പോയി. അപ്പോൾ മകൻ നക്ഷത്രം, മകൻ നക്ഷത്രത്തിലെ വ്യാഴം എങ്ങനെയാ പോയിരിക്കുന്നത്? പിന്നെ വ്യാഴത്തിന് ഈ മകൻ നക്ഷത്രത്തിന് ഈ പ്രാവശ്യം മകയിലെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നോക്കുമ്പോൾ അഞ്ചാമത്തെ, അതായത് പ്രത്യുതധാരയിലാണ് ഇരിക്കുന്നത്. പ്രത്യുതധാര എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത അലച്ചിലുകൾ ഉണ്ടാക്കും. അതായത് ഈ അലച്ചിലുകൾ കൂടുതലായിരിക്കും മകൻ നക്ഷത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില്. അതുപോലെ തന്നെ പൂരം നക്ഷത്രത്തെ പറ്റി എടുക്കാം. പൂരം നക്ഷത്രം എന്ന് പറയുന്നത് ശുക്രന്റെ നക്ഷത്രമാണ്. അത് ഇരുപത്തിരണ്ടാമത്തെ നക്ഷത്രം, അതായത് നാലാമത് ക്ഷേമധാരയിലാണ് ഇരിക്കുന്നത്. പൊതുവെ പൂരം നക്ഷത്രത്തിന് അത്ര വലിയ ദോഷങ്ങളൊന്നുമില്ല. പൂരം നക്ഷത്രം ഏകദേശം നാലാമെന്ന് പറയുമ്പോൾ ഏകദേശം കുറച്ച് സാമ്പത്തികമായിട്ടും കുറച്ച് ബെറ്റർ ആയിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അവർ ഉത്തര നക്ഷത്രമാകുമ്പോൾ വീണ്ടും അത് വിപത്തുധാര, ഇരുപത്തൊന്നെന്ന് പറയുമ്പോൾ മൂന്നാണ്, വിപത്തുധാരയാണ്. വിപത്തുധാര എന്ന് വിപത്തുണ്ടാകുമെന്നല്ല എൻ്റെ അർത്ഥം, പല തടസ്സങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള ചാൻസ് പൂരം നക്ഷത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വ്യാഴത്തിൻ്റെ ദശയിലുള്ള മാറ്റം കൊണ്ട് സംഭവിക്കുന്നതാണ്. സുഹൃത്തുക്കളെ, നൂറ് ശതമാനത്തിലെ വെറും പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ ഈ ഗോചരം.
എന്ന് നമ്മുടെ ആചാ ഞാൻ പറയുന്നതല്ല, ആചാര്യന്മാർ പറയുന്ന കാര്യമാണ്. അപ്പോൾ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. നമുക്ക് നമ്മുടെ ദശാബുദ്ധിയുണ്ട്, അതൊരു നാൽപ്പത് മാർക്ക് അതിനങ്ങ് പോകും. പിന്നെ നമ്മുടെ ആരൂഢമുണ്ട്, അതിനൊരു നാൽപ്പത് മാർക്ക് പോകും. പിന്നെ ബാക്കിയുള്ള ഇരുപതാണ് ഈ പറയുന്ന ഗോചരവും പിന്നെ നമ്മുടെ ദൈവിക ശക്തിയും അല്ല, അതായത് നമ്മുടെ പ്രെയറും ഒക്കെ. എന്ന് വെച്ചാൽ പ്രേ പ്രെയർ ചെയ്യരുതെന്നല്ല, പ്രെയർ ചെയ്താൽ ചിലപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ പറയുന്നില്ലേ, നമ്മൾ നീറ്റ് എക്സാം എഴുതി ഒരു മാർക്കിൻ്റെ കുറവുകൊണ്ട് ഇപ്പുറത്ത് പോകുന്ന പാർട്ടി പാർട്ടീസില്ലേ, അതുപോലെ പല ജീവിതത്തിലും അതൊക്കെ പല നീറ്റുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ആ ദൈവത്തിൻ്റേതായിട്ടുള്ള ഒരു ശക്തി, ഒരു ഒരു ചെറിയ ഹെൽപ്പ് കിട്ടിയാൽ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ രക്ഷപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ദൈവത്തിനെ വിളിക്കണം, അല്ലെങ്കിൽ ആ യൂണിവേഴ്സൽ പവറിനെ, അത് ഏത് ഏത് ദൈവമായാലും ശരി, യൂണിവേഴ്സൽ പവറിനെ വിളിക്കണം എന്ന് പറയാൻ കാരണം അതാണ്. ഓക്കെ, ഇനി ഇനി നമുക്ക് ഇത് വന്നിട്ട് ഞാനിപ്പോൾ പൊതുവേ പറഞ്ഞെങ്കിലും മകയിരം, അതായത് നമ്മുടെ മകയിരം നക്ഷത്രത്തിൽ ഇരിക്കുന്ന വ്യാഴം നമ്മുടെ മകൻ നക്ഷത്രത്തിന്, അതായത് അപ്പോൾ എന്താ വരുന്നത്, ഒന്ന് മകയിരം എന്ന് പറയുമ്പോൾ നമ്മൾ ചൊവ്വായി എടുക്കും, പിന്നെ അതുപോലെ തന്നെ വ്യാഴം എന്ന് പറയുമ്പോൾ ഗുരുവിനെ എടുക്കും, സൂ പിന്നെ ചിങ്ങം എന്ന് പറയുമ്പോൾ സൂര്യനെ എടുക്കും, മകൻ നക്ഷത്രം എന്ന് പറയുമ്പോൾ കേതുവിനെ എടുക്കും. അപ്പം നാല് ഗ്രഹങ്ങളുടെ ഒരു കോമ്പിനേഷൻ നമുക്ക് അത്യാവശ്യമാണ്. എന്തിന്? മകത്തിനെ നമ്മൾ രക്ഷപ്പെടുത്തുക, രക്ഷപ്പെടുത്തുകയല്ല, മകത്തിൻ്റെ ഒരു ചെറിയ ഇൽ എഫക്ട്സ്, അതായത് എന്തെങ്കിലും ചെറിയ ചെറിയ ദോഷമുണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാൻ ഈ നാല് ഗ്രഹങ്ങൾ വിചാരിച്ചാൽ പറ്റും. അവിടെ നാല് പേരുടെയും കൂടെ പരിപാടിയാണ് ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഗുരുവിൻ്റേതായിട്ടുള്ള സ്വഭാവത്തെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ചേർന്ന ഒരു ഒരു ഡയറ്റി, ഒരു ഒരു നമുക്ക് നമ്മളെ ആചാര്യന്മാർ ദൈവത്തെ ഇഷ്ടം പോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എന്തിനാ ഈ ദൈവത്തെ ഉണ്ടാക്കി തന്നിരിക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഓരോ ആവശ്യങ്ങൾക്കും ഓരോ തരത്തിലുള്ള സ്വഭാവത്തിലുള്ള ഗ്രഹ ഡയറ്റീസ് ദൈവങ്ങളുണ്ട്. ആ ദൈവം അതിൻ്റെ ആ എനർജികളുണ്ട്. ആ എനർജിയെ നമ്മൾ ആ കാണേണ്ട സമയത്ത് പോയി കണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ആ എനർജിയിലൂടെ യൂണിവേഴ്സലായിട്ടുള്ള ആ പരമാത്മാവിലേക്ക് എല്ലാം പോകും. മനസ്സിലായി? അതൊരു റൂട്ടാണ്. ആ റൂട്ട് നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഇപ്പോൾ ഈ നാല് ഗ്രഹങ്ങളുടെ റൂട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുബ്രഹ്മണ്യ സ്വാമിയാണ്. കാരണം അവിടെ ചൊവ്വയുണ്ട്, കേതുവുണ്ട്, സൂര്യനുണ്ട്, ഗുരുവുണ്ട്. ഏത് ഗുരു ഏത് ഇപ്പോൾ ഗുരുവിനെയും കൂടെ വരുമ്പോൾ നമ്മൾ എവിടെ എടുക്കാം? തിരുച്ചെന്തൂർ മുരുകനെ എടുക്കാം. തിരുച്ചെന്തൂർ മുരുകൻ ഗുരുവിൻ്റെയും കൂടെ എഫക്റ്റാണ് അല്ലേ? അവിടെ നമുക്ക് ആ ആ ഹിസ്റ്ററി പഠിച്ചാൽ അറിയാം, അവിടെ ഗുരു ഭഗവാൻ വന്നതായിട്ടും ആ കാര്യ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ഹിസ്റ്ററികൾ, ഈ പുരാ ഈ ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് പല കഥകളുമുണ്ട് ഓരോ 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 ക്ഷേത്രത്തിനുമുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ ഗ്രഹം, അവിടുത്തെ ആ വിഗ്രഹം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് ആചാര്യന്മാർ പറഞ്ഞ കാര്യങ്ങളാണ്. ദയവേത് അത് മനസ്സിലാക്കുക, അത് കളിയാക്കുക അല്ല ചെയ്യേണ്ടത്. അതെന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ പോവുക. നമുക്കൊരു വിഷയം അറിയത്തില്ലെങ്കിൽ, എനിക്ക് ചില സുഹൃത്തുക്കളൊക്കെ എഴുതുന്നുണ്ട്, ഇതൊക്കെ ചുമ്മാതാണ്. എന്ത് ചുമ്മാതാണ്? നമുക്ക് എന്തറിയാം ഈ ലോകത്ത്? എനിക്കൊന്നും അറിയില്ല കേട്ടോ, സത്യം പറയാം. നമ്മൾ ഈ astrolegy യിൽ ഞാൻ ഇത്രയൊക്കെ പറയുന്നെങ്കിലും നമുക്ക് ആ വലിയൊരു സാഗരമാണ്. അതിനകത്ത് കുറച്ച് കുറച്ച് മാത്രം അറിവുള്ള നമ്മൾ വന്നിട്ട് നമുക്കൊന്നും അറിയില്ലെങ്കിൽ അത് അറിയില്ല, നമുക്കറിയാത്ത കാര്യങ്ങളെല്ലാം ശരിയല്ല എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മൾ അറിയാൻ ശ്രമിക്കുക, അതാണ് ചെയ്യേണ്ടത്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നമ്മൾ നോക്കുക, ഉണ്ടെങ്കിൽ നമ്മൾ പിന്തുടരുക, അല്ലെങ്കിൽ വിട്ടേക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ജാതക അനുഭവമാണോ വെച്ചാൽ ജാതകം നൂറ് ശതമാനം അനുഭവമാണ്. അത് എന്തുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മളുടെ ജീവിതത്തിൽ പിന്നെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ആൾറെഡി ഡിസൈഡഡ് ആണ്. അത് നമ്മൾക്ക് അതിനുള്ള ചുറ്റുപാടുകൾ കൊണ്ടുവന്ന് തന്നിട്ട് നമ്മളെ അങ്ങനെ ആക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പ്രപഞ്ചം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില ദോഷങ്ങൾ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതായത് ഏതെങ്കിലും തരത്തിലുള്ള പാപങ്ങൾക്ക് ചില ദോഷങ്ങൾ, ഇപ്പോൾ പറഞ്ഞ ഗണ്ഡാന്ത ദോഷം, കാശി ദോഷം, അതുപോലെ പിന്നെ ബ്രഹ്മശാപം, ബ്രഹ്മഹത്യാശാപം, അങ്ങനെ പലതരത്തിലുള്ള ദോഷങ്ങളിലൊക്കെ ഒരു കവറേജ് ഉള്ളപ്പം നമുക്ക് ഈ ചെറിയ ചെറിയ പരിഹാരങ്ങളൊന്നും ചെയ്താൽ ചിലപ്പോൾ ശരിയാകത്തില്ലെന്നിരിക്കും. കാരണം ആ ദോഷങ്ങൾ നമ്മളെ കവർ ചെയ്തിരിക്കുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? അത് എന്താണെന്ന് ശരിയായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ ആ ജാതകം എന്താണെന്ന് ക്ലിയറായിട്ട് അതിൻ്റെ ദോഷങ്ങളെല്ലാം മനസ്സിലാക്കി ആദ്യം ആ ദോഷങ്ങൾ റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്ത ശേഷം നമ്മൾ ഈ ചെറിയ ചെറിയ ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്താൽ അത് വർക്കാവും. അല്ലാതെ പരിഹാരം ചെയ്താൽ നടക്കത്തില്ല എന്ന് പറയാൻ കാരണം അതാണ്. അല്ലാതെ പിന്നെ എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞാൽ ഉടനെ അങ്ങ് അത് ചെയ്യുക ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ദോഷങ്ങൾ, മെയിനായിട്ടുള്ള ദോഷങ്ങൾ, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ദോഷങ്ങൾ, അതാണല്ലോ നമ്മൾ ജീവി ജനിക്കാൻ കാരണം. കഴിഞ്ഞ ജന്മത്തിലുള്ള ദോഷങ്ങളാണ് ജനിക്കാൻ കാരണം. അപ്പം അതിനെ ഒന്ന് റിമൂവ് ചെയ്ത ശേഷം നമ്മൾ ഈ ചെറിയ ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് ആ പരിഹാരം എഫക്റ്റ് ആകും. അപ്പോൾ അതാണ് സത്യം അതിൻ്റെ. ആ പോട്ടെ. ഇനി നമുക്ക് പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞത് പൂരം നക്ഷത്രത്തിനെ പറ്റി പറഞ്ഞു. പൂരം നക്ഷത്രത്തിൻ്റെ കോമ്പിനേഷൻ നോക്കിയാലേ നമുക്ക് ഇതേ പറഞ്ഞാൽ പഴനി മുരുകൻ, പഴനിയിലെ അതായത് ശ്രീ ലക്ഷ്മി ദേവി ഉള്ളതുകൊണ്ട് പഴനിയിലെ ആവിനംകുടി എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ മഹാലക്ഷ്മിയുണ്ട്. നിങ്ങൾ ആ അതിൻ്റെ ഹിസ്റ്ററി വായിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ആവിനംകുടിയിൽ പോയിട്ട് ആ മഹാലക്ഷ്മിയെ കണ്ട് മുരുകനെയും കണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പൂരം നക്ഷത്രക്കാർക്ക് ഒരു സമാധാനത്തിനുള്ള വഴിയായി. പിന്നെ അടുത്തത് വന്നിട്ട് ഉത്തര നക്ഷത്രം. ഉത്തര നക്ഷത്രത്തിൽ പൊതുവെ വന്നിട്ട് മുരുകൻ, അതായത് മുരുകനെ ഞാനെന്താ പറയുന്നത്, മുരുകൻ മുരുകൻ ഇത് പറയാൻ കാരണം കുജനും സൂര്യനുമാണ്. കുജനും സൂര്യനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ശിവനും സുബ്രഹ്മണ്യസ്വാമിയും കൂടാണ്. അപ്പോൾ ആ ഒരു ശക്തി, അപ്പം ശിവനും ശക്തിയും കൂടെ ചേർന്നുള്ളൊരു രൂപമാണ് എപ്പോഴും വന്ന് സുബ്രഹ്മണ്യസ്വാമി. അപ്പോൾ നമുക്ക് പിന്നെ ഉത്തര നക്ഷത്രക്കാർക്കും ഈ സുബ്രഹ്മണ്യസ്വാമിക്ക് ഒരു നെയ്ദീപം, ഈ പറഞ്ഞവർക്ക് നെയ്ദീപമാണ് മുഖ്യം. കാരണം കാരണം ഗുരുവാണല്ലോ, ഗുരു എന്ന് പറയുമ്പോഴേ നെയ്ദീപമാണ്. അപ്പം ഇതൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ഒരു ചെറിയ പരിഹാരമായി നമുക്ക് സമാധാനം കിട്ടും. പക്ഷേ എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ ജാതകത്തിലുള്ള ഗണ്ഡാന ദോഷങ്ങളെല്ലാം മനസ്സിലാക്കി ആ ദോഷങ്ങൾക്കെല്ലാം യഥാർത്ഥമായിട്ടുള്ള പരിഹാരം ചെയ്ത ശേഷം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടും. ഓക്കെ, ഇത്രയും പറഞ്ഞ് എൻ്റെ ഈ എളിയ വീഡിയോ ഞാൻ ചുരുക്കുകയാണ്. ദയവ് ചെയ്ത് ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇതിലെന്തെങ്കിലും തെറ്റ് ഞാൻ പറയുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും അപ്പോയിൻമെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളെൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ ചെയ്താൽ ഒരു പക്ഷേ ബുദ്ധിമുട്ടായാണെങ്കിൽ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ആയിരിക്കാം, ചിലപ്പോൾ എനിക്കായിരിക്കാം. അപ്പോൾ ആ സന്ദർഭം അങ്ങനെയൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് ദയവ് ചെയ്ത് വിഷമിക്കേണ്ട, ടെൻഷനാകണ്ട. അതുകൊണ്ട് ദയവ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ മറുപടി അയക്കാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.